റമദാനിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുൻഗാമികളിൽ ചിലർ ആത്മകഥ നടത്തുകയുണ്ടായി. ഫയ അയ്യുഹൽ ലൈഫ് അൽ കരീം അലാ റിസ്ലിക്, അള്ളാഹുവിൽ നിന്ന് എന്നിലേക്ക് എത്തിയ വിശിഷ്ടനായ അതിഥി, നീ യാത്രക്കൊരുങ്ങുകയാണ്, നീ വിടവാങ്ങാനൊരുങ്ങുകയാണ്. ഫഖുലൂബുനാ ലാ സാലത് മുസ്താഖതൻ ഇലാ വസ്ലിക്, എന്നാൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ, ഞങ്ങളുടെ അന്തരാളങ്ങൾ നീയുമായുള്ള സമാഗമം, നിന്നോടൊന്നിച്ചുള്ള ഈ ഒരു മാസത്തെ കൂടിക്കാഴ്ച, നിന്നോടുള്ള ഒത്തുചേരൽ ഇനിയും കൊതിക്കുന്നു. മതി വന്നിട്ടില്ല, കൊതി തീർന്നിട്ടില്ല, ആഗ്രഹം അസ്തമിച്ചിട്ടില്ല. ഇൻതളിർ വതമഹൽ ഫമാ അജ്മല മഖാമക്. അതുകൊണ്ട് എന്റെ പ്രിയ സഹോദര, എന്റെ പ്രിയ അതിഥി, എന്റെ സുഹൃത്ത്, എന്റെ സാർത്തവാഹകൻ, വിശിഷ്ടനായ വൈഫുൻ കരീം, നീ അല്പം താമസിക്കൂ, നീ കുറച്ചുകൂടി സാവകാശത്തിൽ പോകൂ, എനിക്ക് വേണ്ടി കാത്തു നിൽക്കൂ. ഫമാ അജ്മല മഖാമക്, എത്ര മനോഹരമായിരുന്നു, എത്ര സമ്മോഹനമായിരുന്നു നിന്റെ വരവ്, എത്ര ആഹ്ലാദഭരിതമായിരുന്നു നിന്നോട് ഞാൻ വകവെച്ച് നൽകിയ വരവേൽപ്പ്. വമ അഹ്ല അയ്യാമക്, നീ എനിക്ക് സമ്മാനിച്ച ദിനരാത്രങ്ങൾ എത്ര മധുരിതമായിരുന്നു. വമ അംത സിയാമക്, നിനക്കു വേണ്ടി ഈ മാസത്തിൽ അള്ളാഹുവിനു വേണ്ടി നോമ്പനുഷ്ഠിച്ച വ്രതാനുഷ്ഠാനത്തിന്റെ പകലുകൾ എത്ര സമാധാനപൂർണമായിരുന്നു, എത്ര സ്വസ്ഥതപൂർണമായിരുന്നു. ലഖദ് ദുഖ്നാ ഫീക ലദ്ദതൻ ഫീ ഗൈരി കമാ ദുഖ്നാഹാ ലഖദ് ഇശ്നാ ഫീക ഈശതൻ ഫീ ഗൈരി കമാ ഇശ്നാഹാ. അതെ, നിന്നോടൊന്നിച്ച് ഞങ്ങൾ അനുഭവിച്ച ഈ ആസ്വാദനം, ഈ ഒരു മാസത്തെ കാലത്തെ ആസ്വാദനം, ഭൗതിക സുഖാസ്വാദനങ്ങൾക്ക് പകരം വെക്കാനില്ലാത്ത മനം കുളിർന്ന ആസ്വാദനം അതൊരിക്കലും മറ്റൊരു വേളയും അനുഭവിക്കാൻ സാധിക്കുകയില്ല. നിന്നോടൊന്നിച്ച് ആനന്ദദായകമായി ഞങ്ങൾ പിന്നിട്ട ഈ ഒരു മാസത്തെ കാലത്തെ ജീവിതം അതുപോലെ സൗഭാഗ്യപൂർണമായ സമ്പന്നമായ മറ്റൊരു ജീവിതം ഒരു കാലത്തും ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. മുൻഗാമികൾ റമദാനിനെ വിടവാങ്ങുമ്പോൾ നടത്തിയ ആത്മഗതങ്ങളുടെ ഭാഗമാണിത്. സഹോദരങ്ങളെ, നമുക്ക് തോന്നുന്നുണ്ടോ ഈ ചിന്തകൾ നമ്മെ മതിക്കുന്നുണ്ടോ? നമ്മുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ ഇങ്ങനെയുള്ള ആത്മഗതങ്ങൾ ഗദ്ഗതമായി ഉയരുന്നുണ്ടോ? ചിന്തിക്കേണ്ട സമയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.